ഹിരൺബായിയുടെ കൂടെ ഞാനിങ്ങനെ നമ്മുടെ സൈക്കിളിന്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ ഹിരൺബായിയുടെ ബാബാ ഹേ ഓർ
नहीं, बाबा नहीं, बाबा तो उधर गए।
हाँ अच्छा अच्छा, हाँ अभी ये कर रहे दुकान, छोटा दुकान डाल दिया।
हम्म।
अभी शुरू किया है।
हाँ।
3-4 दिन हुआ।
हाँ, अच्छा अच्छा, हाँ अच्छा है। अपना से क्या कर सकता वो करना है।
हाँ, बस और क्या करें?
हाँ। हाँ हाँ।
अपना केरला में।
ओ गिर गया, हवा मार रहा है ना। അപ്പോൾ ചാച്ചയുടെ ചെറിയൊരു കടയാണ് കേട്ടോ. വെള്ളം, തണുത്ത വെള്ളം, ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ ഗുഡ്കയും തമ്പാക്കും ഒക്കെയാണ്. പിന്നെ കടലയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ കടല ഞാൻ സാധാരണ വാങ്ങിക്കാറുണ്ട്. ഇത് നമ്മുടെ പട്ടാണിക്കടല. പട്ടാണിക്കടല 2 രൂപ ഉണ്ട്. പിന്നെ അത് ഇവർ കഴിക്കുന്ന പാനാണ്, പാനിന്റെ ഒരു സംഭവമാണ്. പിന്നെ ബിസ്ക്കറ്റ്, വെള്ളം, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കടല തൂക്കി കൊടുക്കാനുള്ള ത്രാസാണ്. അപ്പോൾ ദേ ചെറിയൊരു സെറ്റപ്പ്, ഇത്രയും മതി. ഇവിടെ ഒരു 10 വണ്ടി വന്ന് നിന്നാൽ ചാച്ചാടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വിറ്റ് പോവും. അത് തന്നെ കാര്യം. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കടകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് മുഴുവൻ. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. കുഞ്ഞി ദേ എന്നെ നോക്കി ഇരിപ്പുണ്ട്. ഞാൻ എവിടെ പോയെന്ന് ആലോചിച്ചിരിക്കുക അവള്. അവൾക്ക് കൊടുത്ത തീറ്റ അവൾ തിന്നാതിരിക്കുക. എടി അത് മുഴുവൻ തിന്നടി, എടി തിന്നടി, ഞാനൊന്നും തിന്നാൻ പോയതല്ല, അവിടെ കിടന്നു. അപ്പോൾ ഞങ്ങൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഓക്കെ ബൈ, चाचा मिल जाके आए। ओके, आपका प्रार्थना मेरा साथ होना।
आपका धंधा क्या करते हैं?
मैं इलेक्ट्रिकल काम करता था। हाँ हाँ।
ये छोड़ दिया कि?
नहीं नहीं, वे 4-5 हाँ,
हमारे पापा।
हाँ।
कुत्ता भी साथ में।
हाँ, साथ में है।
घर का ही पाला है।
हाँ, वो 10 साल उम्र है।
कितने?
छोटा साइज है, 10 साल का है।
2 साल।
10 10।
10।
अच्छा अच्छा,
10। 10 वर्ष की है।
हाँ, 10 साल की उम्र है उसकी।
ചാച്ചാ ചെറിയ ടീമല്ല കേട്ടോ, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാവുന്ന ആളാണ്. നമ്മൾ കാണുന്ന പോലെയല്ല, ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാം. എന്റെ പേരാദ്യമേ തന്നെ വായിച്ചു, ജോബിൻ സെബാസ്റ്റ്യൻ എന്ന്. അത് കഴിഞ്ഞിട്ട് എന്നോട് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ഇത് കേരള ടു കാശ്മീരൊക്കെ വായിച്ചു. അപ്പോൾ ചെറുപ്പത്തിലെ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. मैं क्या बोला, आप पड़ासी का आदमी है इसलिए मेरा अंग्रेजी आता है बोला। हाँ, चाचा मैं आने के टाइम जोबिन सेबास्टियन मेरा नाम पढ़ा था ना।
Okay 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 ഭയ്യ,
okay
निकलो।
ഓക്കെ.
अभी कहाँ जाने का?
मैं स्टैच्यू ऑफ यूनिटी, सरदार पटेल का।
हाँ हाँ, वो सरदार पटेल यहाँ से कम से कम कितना होगा?
हाँ, 80 किलोमीटर, पूरा 80 किलोमीटर।
नहीं ज्यादा है।
नहीं नहीं नहीं, ज़्यादा नहीं, मैं माप डाल के जाता है।
यहाँ से नेत्रंग 45।
56 किलोमीटर।
नेत्रंग बाहर है। नेत्रंग
नेत्रंग 55 किलोमीटर, बाद में अंदर जाना है।
हाँ हाँ, 5 किलोमीटर अंदर जाना पड़ेगा।
हाँ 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 हाँ, ओके
अंदर जाना पड़ता, पूरा माहिती होता है उसमें।
हाँ हाँ, चलो।
ओके, फिर मिलेगा। Okay okay, thank you. Okay, नमस्ते।
पूरा घूमते घूमते।
ഓക്കെ, അപ്പോഴത്തെ നമ്മൾ ഈ വഴിയിലൂടെ ഇനി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോഴത്തെ നമ്മൾ വന്ന് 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 കാടിനുള്ളിലൂടെയുള്ള യാത്രയിലാണ്. ഈ സൈഡ് മുഴുവൻ കൃഷിഭൂമിയാണ്. അപ്പുറത്ത് മലനിരകളൊക്കെ കാണാം. സൂര്യനൊക്കെ ഉദിച്ചു വന്നെങ്കിലും അത്ര ബ്രൈറ്റ്നസ് ആയില്ല, തണുത്ത കാലാവസ്ഥയായതുകൊണ്ട്. അപ്പോൾ ഈ NH 56-ലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ഭൂപ്രകൃതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കണ്ടോ, മുഴുവൻ മുള വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. കല്ലമുളയാണ്, അതായത് വണ്ണമില്ലാത്ത മുളയാണ് ഇവിടെ ഉള്ളത്. ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, നമ്മൾ പാണ്ഡവ കേവ്സിലൂടെയൊക്കെ വന്നപ്പോഴത്തേനും നമ്മൾ കണ്ട അതേ മുളകളാണ് ഇവിടെയും നിൽക്കുന്നത്. ഇതെല്ലാം കൃഷി ആവശ്യത്തിന് അവർ മുട്ടുകൊടുക്കാനും അതിന് സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന മുളകളാണ്. ഇവിടെ നിന്നാണ് വെട്ടിക്കൊണ്ട് പോകുന്നത് മൂത്ത് കഴിയുമ്പോൾ. അപ്പോഴത്തെ ഈ വനത്തിനുള്ളിലൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഈ സൈഡിൽ കൃഷിഭൂമികളുണ്ട് കേട്ടോ. ഈ വനത്തിനുള്ളിൽ തന്നെ ആദിവാസി മേഖലയിൽ കൃഷിഭൂമികളുണ്ട്. അവർക്ക് തുറസായ സ്ഥലത്ത് എവിടെ വേണേലും കൃഷി ചെയ്യാനുള്ള അനുവാദമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു പ്രത്യേകതയാണത്. ഓരോ ഏരിയയിലുള്ള മൊട്ടക്കുന്നുകളായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കൃഷിക്ക് അനുയോജ്യമാക്കി അവർ കൃഷി ചെയ്യുന്നതിന് ഇവിടെ ഗവൺമെൻറ് നിരുത്സാഹപ്പെടുത്താറില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അതുകൊണ്ട് ഇത് കണ്ടപ്പോഴത്തേനും വലിയ സന്തോഷം തോന്നി. കാരണം തരിശ് കിടക്കുന്ന നമ്മുടെ കാടിനുള്ളിൽ തരിശ് കിടക്കുന്ന ഒരുപാട് ഭൂമിയിൽ നമ്മൾ ആൾക്കാരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് ജീവിക്കാനുള്ള വകുപ്പ് കിട്ടുന്നതാണ്. പക്ഷേ അതിനൊന്നും നമ്മുടെ ആൾക്കാർ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ദുഃഖകരമായ കാര്യം. അപ്പോഴത്തെ ഈ കാടിനുള്ളിലൂടെയുള്ള യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 12 കിലോമീറ്റർ കൂടെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യണം. അപ്പോൾ NH 56 ആയതുകൊണ്ട് രാവിലെ തുരുതുരാന്ന് വണ്ടികൾ വരുന്നുണ്ട്. വളരെ സൂക്ഷിച്ചാണ് എൻ്റെ യാത്ര.
അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള മലയോര മേഖലയിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കുഞ്ഞി ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. ഇനി അവൾക്ക് കുറച്ച് കഴിഞ്ഞ് വെള്ളം കൊടുക്കണം. അവൾ ഉറക്കം പിടിച്ചു. അവൾക്ക് കണ്ണു തുറന്നല്ലോ. ഉടുപ്പൊക്കെ ഇട്ടാണ് കിടക്കുന്നത് കേട്ടോ. തണുപ്പായതുകൊണ്ട് ഉടുപ്പൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് മുമ്പോട്ട് പോവാം. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ധാരാളം വലിയ വണ്ടികൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് കയറിപ്പോകാൻ. അപ്പോൾ കുറേ കഷ്ടപ്പെട്ട് കയറുകയാണ്. കള്ളി എത്തുന്ന പനകളാണ് ഇതെല്ലാം. ഇവിടെ ധാരാളം പനങ്കള്ള് വിൽക്കുന്ന ഏരിയയാണ്. അതായത് നൊങ്ക് നമ്മുടെ കരിമ്പനയിൽ നിന്നാണ് ഇവിടെ കള്ളി എത്തുന്നത്. ഇത് കണ്ടോ, മാട്ട ഇരിക്കുന്നത് കണ്ടോ. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് മുഴുവനുണ്ട് കേട്ടോ. അതേണ്ട ആ പനയുടെ മുകളിലെല്ലാം മാട്ട ഇരിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ തേണ്ട ഈ സൈഡിലും ഈ സൈഡിലും മാട്ടം ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടത് ഇതുപോലത്തെ ചെറിയ ചെറിയ ഷെഡുകളാണ് ഇവിടെ മുഴുവൻ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഷെഡുണ്ട്, അങ്ങ് അകലെ ഒരു ഷെഡുണ്ട്, അതോടൊപ്പം തന്നെ ദേ ഇവിടെ ഒരു ഷെഡുണ്ട്. അപ്പോൾ ഈ ഷെഡുകൾ കണ്ടപ്പോഴത്തേക്കും ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താണ് പരിപാടി? ഞാനോർത്ത് പാല് വിൽക്കാനുള്ള ആൾക്കാരാണെന്നാണ് വിചാരിച്ചത്. വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ബൈക്കിൻ്റെ രണ്ട് സൈഡിലും ഇത് പാലിൻ്റെ ഒരു പാത്രം പോലെ കെട്ടിവെച്ചിട്ട് വന്ന് ഇവിടെ ഊറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനോർത്ത് പാലായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്. ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് ഇത് താടിയാണ്, കള്ള് വിൽക്കുന്ന സ്ഥലമാണ്. ഇതുണ്ട്, ഈ പനകളിൽ മുഴുവനുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഷാപ്പുകളിൽ പോയി നമ്മൾ കുടിക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വഴി സൈഡിൽ തന്നെ നമുക്ക് ഈ കള്ള് കിട്ടും. അപ്പോൾ പനങ്കള്ളാണ് കൂടുതലും, പനയിലാണ് കൂടുതലും അവർ കള്ള് ചെത്തുന്നത്. അപ്പോൾ പാലക്കാട് നിന്നൊക്കെ നമ്മൾ കാണുന്നതും പനങ്കള്ളും തെങ്ങും കള്ളും ഒക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തൊക്കെ പുളി മരങ്ങളും ധാരാളം മാവും ഒക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഈ കാഴ്ചയൊക്കെ കണ്ട് പതിയെ പോവുകയാണ്. നമ്മുടെ സൈക്കിൾ ദേ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് പാല് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ദൂരം കൂടി ഒരു 3-4 കിലോമീറ്റർ പോയാലേ ഉള്ളൂ പാല് കിട്ടത്തോളം എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞി ഇവിടെ ഇങ്ങനെ പനച്ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തെ ഈ കടയിൽ നിന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ശരി, നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഒരു 25 കിലോമീറ്ററാണ് നമുക്ക് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ളത്. 22 കിലോമീറ്റർ, 25 ആയിരുന്നു, 22ആയി. അപ്പോഴത്തെ ഇത് കണ്ടോ, ഒരു നമ്മുടെ മുരിങ്ങ പൂത്ത് നിൽക്കുന്ന കേട്ടോ, വലിയൊരു മുരിങ്ങ മരം പൂത്ത് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ആവണക്ക് കൃഷി ചെയ്തിരിക്കുന്നതാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ആവണക്കിൻ്റെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇത് ആവണക്ക് കൃഷി ചെയ്യുന്ന ഒരു വലിയ തോട്ടമാണ്. ഇവിടുന്ന് നല്ല രീതിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ വരുന്ന വഴിക്ക് കണ്ടു, പക്ഷേ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. എല്ലായിടത്തും റോഡിൻ്റെ പണി നടക്കുകയാണ്. ഇവിടെയൊക്കെ റോഡിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഈ ആവണക്ക് തോട്ടം കണ്ടപ്പോഴത്തേനും നമ്മളൊന്ന് സൈക്കിൾ നിർത്തിയതാണ്. വളരെ മനോഹരമായൊരു ആവണക്ക് തോട്ടം. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇതിലൊരു പുഴു വന്ന് കയറും, അതുകൊണ്ട് അത് നശിപ്പിച്ച് കളഞ്ഞതാണ്. അപ്പോഴത്തെ ഈ ആവണക്കും തോട്ടവും ഈ മുരിങ്ങമരം നിറച്ച് പൂത്ത് കിടക്കുന്ന ഒരു മുരിങ്ങമരവും കണ്ടുകൊണ്ട് അതിൻ്റെ മുകളിലൊരു കൊക്കിരിക്കുന്നുണ്ടോ? മുരിങ്ങപ്പൂവും കൊക്കും ഒരുപോലെയാണ് കളറ്, അതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ട് ദേ പോത്തുകൂട്ടന്മാരെയായിട്ട് പോകുന്നു. ഓ ഓ ഓ പോത്തുകൂട്ടന്മാരെയായിട്ട് പോകുന്ന കാഴ്ച കണ്ടോ? അങ്ങനെ നമ്മൾ ഹൈവേയിൽ നിന്നും നേരെ തിരിഞ്ഞു കയറുകയാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ള വഴി ഇതേ അതാണ്. ആ കാണുന്നതാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളിവിടുന്ന് തിരിയുകയാണ്. ഇനി 12 കിലോമീറ്ററാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഹൈവേ 56-ലൂടെ വന്ന് ഇപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്ക് തിരിയാനുള്ള വഴിയിലെത്തിയിരിക്കുകയാണ്. Sarvani waterfalls, cactus garden, Ekta nursery, ഇതൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളിലുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി 12 കിലോമീറ്റർ. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ടാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൂർണ്ണകായ പ്രതിമ കാണാനുള്ള യാത്ര അങ്ങനെ അതിന് സമീപത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട് ഈ സമയത്ത്. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്ക് രണ്ടുമൂന്ന് ശത്രുക്കളൊക്കെ ഇവിടെയുണ്ട്. കുഞ്ഞിതേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തെ നമ്മൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നർമ്മദാ നദിയെ ക്രോസ് ചെയ്ത് വേണം നമുക്ക് കടന്നു പോകാൻ. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രൻസ്. ഇത് ഇവിടെ വാഷ്റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഹൈ ക്വാളിറ്റി ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഏത് കണ്ടോ, ആ പോകുന്ന ബസ് ഇലക്ട്രിക് ബസ്സാണ്. ഇക്കോ ടൂറിസമാണ് ഇവിടെ കൂടുതലും. അതുപോലെ തന്നെ പിങ്ക് ഓട്ടോറിക്ഷകൾ വരുന്നത്. ഇതാദ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല വീഡിയോസിലും. പിങ്ക് ഓട്ടോകൾ, അതായത് സ്ത്രീകളാണ് ഇവിടുത്തെ ഓട്ടോകളെല്ലാം, അതും ഇലക്ട്രിക് ഓട്ടോകളാണ്. ഇതാ പിങ്ക് ഓട്ടോകൾ പോകുന്നത് കാണാം. ഇതിലും നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇവിടുന്ന് 7.5 കിലോമീറ്റർ ആണുള്ളത്. അതുപോലെ തന്നെ പിങ്ക് ഓട്ടോകളിൽ ബുക്കിംഗ് ഉണ്ട്, ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെ ബുക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പോഴത്തെ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കാക്ടസ് ഗാർഡനും ബട്ടർഫ്ലൈ ഗാർഡനും ഒക്കെയാണ്. അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ അതിൻ്റേതായ ഫെസിലിറ്റികൾ കാണും. അപ്പോഴത്തെ പിങ്ക് ഓട്ടോകൾ വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
അത് ഗാർഡനിലൊക്കെ ആൾക്കാരെ ചുറ്റിയടിച്ച് കാണിക്കുന്ന ഒരു രീതിയുണ്ട് ഇവിടെ. അതിനാണ് ഈ പിങ്ക് ഓട്ടോകൾ ഉപയോഗിക്കുന്നത്. അത് കൂടുതലും സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയാണ് ഇവിടെ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളാണേലും എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും പ്രയോജനത്തിൽ വരില്ല എന്നുള്ളതാണ്. ഇത് ഇങ്ങനത്തെ പിങ്ക് ഓട്ടോകൾ കൊടുത്താൽ പോലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അതൊക്കെ വേസ്റ്റ് ഡബ്ബയിലിടുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിപ്പോൾ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ് പല വീഡിയോസിലും. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ നർമ്മദാ നദിയെ ക്രോസ് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ ക്രോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ആ ഏകതാ പ്രതിമയുടെ കീഴിൽ നമുക്ക് ഇന്ന് ടെൻ്റടിച്ച് കിടക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്. യാത്ര മുന്നോട്ട് പോവുകയാണ്, അതിനൊരു മാറ്റവും ഇല്ല. അങ്ങനെ നർമ്മദാ നദിയെ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഈ ഏകതാ പ്രതിമയുടെ അങ്ങോട്ടേക്ക് മാത്രമുള്ളൊരു ഹൈവേ പോലെയാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ഗാർഡനൊക്കെ വെച്ച്, അതുപോലെ തന്നെ നർമ്മദാ നദിയുടെ ഇരുകരകളിലും ചെറിയ ചെറിയ ഫൗണ്ടനുകളൊക്കെ ഉണ്ട്. നദിക്കുള്ളിലാണ് ഫൗണ്ടൻ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പതിയെ പോവുകയാണ്. അങ്ങനെ ആ ഏകതാ പ്രതിമ നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ പറ്റും. വേണ്ട, അതാണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഏകതാ പ്രതിമ. അതിൻ്റെ പുറകുവശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളിവിടുന്ന് പോയി വലത്തോട്ട് തിരിഞ്ഞ് ആ വഴിയെ കയറി ആ ഹൈവേയിലെത്തി അതിലേക്കാണ് കറങ്ങി ഇങ്ങോട്ട് വരാൻ. അതാ കാണുന്നതാണ് ആ ഏകതാ പ്രതിമ, മനോഹരമായ പ്രതിമ. ഇതാ മഞ്ഞ് മൂടാൻ തുടങ്ങി കേട്ടോ, മഞ്ഞ് മൂടാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്ക് ആ പ്രതിമ കാണാൻ പറ്റുന്നത്. അങ്ങനെ ജീവിതത്തിലെ വലിയൊരു കാര്യം നമ്മളിപ്പോൾ നേടാൻ പോവുകയാണ്. ആ ഏകതാ പ്രതിമയാണ് ഇത് എൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, നമ്മളതിന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ ആ ഒരു സമീപത്താണ് ആ ഒരു പ്രതിമ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ശരി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.